നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയം മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന പദവിയിലേക്ക്. ഈ പദവിയിലെത്തുന്ന ഇടുക്കിയിലെ ആദ്യ ദേവാലയമാണ് നെടുങ്കണ്ടം. മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പ്രഖ്യാപനവും നവീകരിച്ച ദേവാലയത്തിന്റെ കൂദാശയും വ്യാഴാഴ്ച നടക്കും. ഹൈറേഞ്ചിലെ കുടിയേറ്റ കാലത്ത് ആരംഭിച്ച ദേവാലയമാണ് നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻസ് ഫെറോന ദേവാലയം. ഇടുക്കി രൂപതയിൽ ഏറ്റവും അധികം ഇടവകാംഗങ്ങളുള്ള ദേവാലയങ്ങളിൽ ഒന്നാണിത്. ഓരോ വർഷവും തിരുനാൾ ദിവസങ്ങളിലും മറ്റ് ദിവസങ്ങളിലുമായി ലക്ഷക്കണക്കിന് വിശ്വാസികൾ ദേവാലയത്തിൽ എത്താറുണ്ട്. ഹൈറേഞ്ച് നിവാസികൾ നാടിന്റെ ആഘോഷമായാണ് തിരുനാൾ കൊണ്ടാടുന്നത്. ഈ സാഹചര്യത്തിലാണ് പുതുക്കിപ്പണിത ദേവാലയത്തെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പദവിയിലേക്ക് ഉയർത്തുന്നത്. പ്രഖ്യാപനവും പുതിയ ദേവാലയത്തിന്റെ കൂദാശയും സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ നിർവഹിക്കും. മേജർ ആർച്ച് ബിഷപ്പിന് ഇടുക്കി രൂപതതല സ്വീകരണവും നെടുങ്കണ്ടത്ത് നൽകും.
ഹൈറേഞ്ചിലെ ഏറ്റവും പുരാതനമായ ദൈവാലയങ്ങളിലൊന്നാണ് നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻസ് ഫൊറോന ദൈവാലയം. ഈ ദൈവാലയം സീറോ മലബാർ സഭയിലെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന കേന്ദ്രമായി ഉയർത്തപ്പെടുകയാണ്. സന്തോഷകരമായ ഒരു വാർത്തയാണിത്. വളരെയധികം തീർത്ഥാടകർ, നാനാജാതി മതസ്ഥരായ തീർത്ഥാടകർ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാനായിട്ട് കടന്നു വരുന്ന പുണ്യഭൂമിയാണ് നെടുങ്കണ്ടം പള്ളി. ഇവിടെ വെച്ച് വ്യാഴാഴ്ച പുതുക്കിപ്പണിത ദൈവാലയത്തിന്റെ കൂദാശ കർമ്മം നടക്കുകയാണ്. അതോടൊപ്പം സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ശ്രേഷ്ഠ മെത്രാപ്പൊലീത്തായ്ക്ക് ഇടുക്കി രൂപതയുടെ ആഭിമുഖ്യത്തിൽ സ്വീകരണവും നൽകുകയാണ്.
കൂദാശയെ തുടർന്ന് പത്തൊൻപത് മുതൽ ഇരുപത്തിയെട്ട് വരെ തിരുനാൾ നടക്കും. ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ ടൗൺ പ്രദക്ഷിണവും നടക്കും.
ഹൈറേഞ്ചിലെ ആദ്യത്തെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന പള്ളിയായിട്ട് നെടുങ്കണ്ടം പള്ളി ഉയർത്തപ്പെടുകയാണ്. ഇടുക്കി രൂപതയുടെയും ഹൈറേഞ്ചിലെ ആദ്യത്തേത്. ആ, അതുപോലെ തന്നെ മേജർ ആർച്ച് ബിഷപ്പ് ആ, ബിഷപ്പായ മേജർ ആർച്ച് ബിഷപ്പായതിനു ശേഷം ആദ്യമായിട്ട് ഇടുക്കി രൂപതയിലേക്ക് കടന്നു വരികയാണ്. മൊത്തം സീറോ മലബാർ സഭയിൽ മൊത്തം നോക്കുമ്പോൾ രണ്ടാമത്തെ ഔദ്യോഗിക സ്വീകരണം ഇടുക്കി രൂപതയിൽ നൽകുന്നു. അത് നെടുങ്കണ്ടത്ത് വെച്ച് വ്യാഴാഴ്ച നൽകുകയാണ് ചെയ്യുന്നത്. കൂദാശയോടനുബന്ധിച്ച് പത്ത് പതിനെട്ടാം തീയതി ഉം, പള്ളിയുടെ കൂദാശയും പത്തൊൻപതാം തീയതി മുതൽ ഇരുപത്തി ഒൻപതാം തീയതി വരെ ആ, പത്ത് ദിവസത്തെ തിരുനാൾ നടക്കും.
കൂദാശകർമ്മത്തിൽ കൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ, ഇടുക്കി രൂപതാ മെത്രാൻ മാർ John Nellikunnel, Monsignor Jose Plachikkal, Monsignor Abraham Purayatt, Monsignor Jose Karivelikkal തുടങ്ങിയവർ സഹകാർമ്മികരാകും.